സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ JBP അതല്ല GBP USDയിൽ ഒരു ട്രേഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ ട്രേഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. സോ ഇന്നത്തെ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ചാനലും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, നമ്മളെ ചാനൽ 500 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഓക്കെ, സോ എല്ലാവർക്കും ഒരു ബിഗ് thank you. Support ചെയ്ത് കൂടെ നിന്ന എല്ലാവർക്കും ഒരു ബിഗ് thank you. ഇനിയും ഞാൻ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനി നമ്മളെ യൂട്യൂബ് ചാനലിൽ വരാനിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് ചാനൽ ഫോളോ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് വോത്താണ്, നിങ്ങൾക്ക് ട്രേഡിങ് എൻ്റെ ഒപ്പം ഇരുന്ന് പഠിക്കാൻ നമ്മൾ ലൈവും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ നമ്മൾ GBP USDയിലെ ഒരു ട്രേഡാണ്. സോ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും കൺസൾട്ടേഷൻ കളിക്കുന്നത്, കാരണം മാർക്കറ്റ് അടിക്കുന്ന ഇറങ്ങണില്ല. ഇവിടെ ഒരു എന്താ പറയുക, ഒരു huge FVG fair value gap. So ഒരു ഹ്യൂജ് ഫെയർ വാല്യൂ ഗ്യാപ്പിലാണ് ഇപ്പോൾ ട്രേഡ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ മാർക്കറ്റ് ഹൈ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, സോ നമ്മൾ ഫിബൊനാച്ചി യൂസ് ചെയ്തിട്ടേ നമ്മൾ ട്രേഡ് ഇടുള്ളൂ. സോ ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇട്ട എൻ്റെ സ്റ്റോപ്പ് ലോസ് ആരും നോക്കണ്ട, സ്റ്റോപ്പ് ലോസ് ഞാൻ ഇതിൽ വെച്ചിട്ടില്ല. നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഇതാണ് എൻ്റെ ട്രേഡ് കേട്ടോ. നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഇവിടെയാണ്. ഞാൻ ട്രേഡിംഗ് വ്യൂ തന്നെ കാണിച്ചു തരാം. സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഇവിടെയാണ്. അതായത് 195.130-ലാണ് നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ഓക്കെ, ഈ ഒരു റേഞ്ചിലാണ് നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ഇതിൻ്റെ ലോല്, ഈ ഒരു ഹൈൻ്റെ ലോയിലാണ് നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. അതേപോലെ തന്നെ ടാർജറ്റ് വെക്കേണ്ടത് ഇതിൻ്റെ ടോപ്പിലാണ്. അതായത് 198.199-ൽ വെച്ചോ, 199-ൽ ടാർജറ്റ്. ഓക്കെ, ഞാൻ ട്രേഡ് ഇട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ ട്രേഡിങ്ങിൻ്റെ ഇത് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടില്ല, കാരണം ഇത് ചിലപ്പോൾ ഇവിടെ ഒരു വിക്ക് പോലെ വന്നിട്ട് എൻ്റെ സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഞാൻ എന്തായാലും സ്റ്റോപ്പ് ലോസ് വെക്കും. സ്റ്റോപ്പ് ലോസ് വെക്കുകയാണെങ്കിൽ ഞാനത് ഇതിൻ്റെ ലോയിലാണ് വെക്കുക. ഓക്കെ, സോ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും എൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് $1068, ഏകദേശം 11% ആണ്. 11% ആണ് എനിക്ക് പ്രോഫിറ്റ് കിട്ടുക. ഓക്കെ, സോ ഈ കാര്യം ആരും മറക്കണ്ട. $1068 പറയുമ്പോൾ ഏകദേശം 90,000 രൂപയായി. ആലോചിച്ചോ, ഇതാണ് പവർ ഓഫ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ചെറിയൊരു ഹൈക്കാണ് ഇത്. ഇവിടുത്തെ ലിക്വിഡിറ്റി ഓർഡേഴ്സ് ഫില്ല് ചെയ്തു, ലിക്വിഡിറ്റി എടുത്തു, ആ ഓർഡേഴ്സ് എക്സിക്യൂട്ടായി മാർക്കറ്റിന് ടോപ്പിലോട്ട് പോകും. ഓക്കെ, സോ ഈ ട്രേഡ് എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇപ്പം എനിക്ക് ഓൾറെഡി $63-64 പ്രോഫിറ്റിലാണ്. സോ മാക്സിമം എല്ലാവരും റിസ്ക് മാനേജ്മെൻറ്റ് വെച്ചിട്ട് ട്രേഡ് ഇടുക. ലോട്ട് സൈസും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തോ. നിങ്ങളിപ്പോൾ 1% മാക്സിമം കളയാൻ പാടുള്ളൂ.
അതായത് ഒരിക്കലും സ്റ്റോപ്പ് ലോസ് വെക്കാതെ ട്രേഡ് ഇടരുത്. ഓക്കെ, ഞാൻ 24 അവേഴ്സും മാർക്കറ്റ് നിരീക്ഷിക്കുന്നുണ്ട്. ഏകദേശം ഒരു കണ്ടിന്യൂസ് 5 അവേഴ്സായിട്ട് ഞാൻ മാർക്കറ്റ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അങ്ങനെ കിട്ടിയൊരു ട്രേഡാണ്. ഓക്കെ, ഞാൻ ഇവിടെ നിന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് ചെറിയൊരു കൺഫർമേഷൻ പോലെ കിട്ടി. പക്ഷേ ഞാൻ വെയിറ്റ് ചെയ്തപ്പോൾ അത് അടിയിലേക്ക് ഇറങ്ങി. സോ ഇവിടെ നിന്ന് എന്തായാലും കൺസൾട്ടേഷൻ കളിക്കുന്നുണ്ട്. സോ മേലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. സോ എല്ലാവരും നോക്കിയും കണ്ടും ആ ലോട്ട് സൈസൊക്കെ കൺട്രോൾ ചെയ്ത് ട്രേഡ് ഇട്ടോ. നിങ്ങൾക്ക് $50 ഇത് വെക്കാനുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു $300-400 പ്രോഫിറ്റ് സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക, നല്ലത് ബാക്കിയുള്ളവർക്കും കൂടി എത്തുള്ളൂ, അവർക്കും കൂടി ഉപകാരമാവുള്ളൂ, നിങ്ങളും അതിനൊരു വഴിയാവണം. സോ ലൈക്ക് അടിക്കണം. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വൈകുന്നേരം ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, എങ്ങനെ ഫിബൊനാച്ചി യൂസ് ചെയ്യാന്നുള്ളത്. സോ കുറേ പേര് നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ ഫിബൊനാച്ചി നമുക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാന്നുള്ളത്. അതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമ്മൾ വേറെ ഒരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.